ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് നമ്മുടെ ചെടികളും പച്ചക്കറികളൊക്കെ നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടിപ്പുമായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഞാനൊരു കപ്പ് ചാണകം നമ്മുടെ വെള്ളത്തിൽ ഒരാഴ്ചയായിട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ചെടികളിലും പച്ചക്കറിയിലൊക്കെ നല്ല പോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്ത് നോക്കാം. നല്ല റിസൾട്ടാണ്. നമ്മുടെ പച്ചക്കറിക്കും ചെടികൾക്കൊക്കെ നല്ല പോലെ കായ്ഫലം ലഭിക്കാനും പൂക്കൾ തരാനൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. നമുക്ക് ചാണകം കൊണ്ടുവന്നിട്ട് അപ്പം തന്നെ ഇതുപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴും കുഴപ്പമില്ല, ഇങ്ങനെ വെച്ചാലും നല്ല ഇഫക്റ്റീവാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ ചെടികളൊക്കെ നിറയെ പൂക്കാനായിട്ട് ഇത് നല്ല സഹായിക്കും. നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല പോലെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി കിട്ടാൻ പ്രയാസമുള്ളവരാണെങ്കിൽ ഒരു മാസത്തിലൊരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടി വാങ്ങാൻ കിട്ടും. അതും നമ്മുടെ ചെടികളൊക്കെ ഒന്ന് മണ്ണിളക്കി കൊടുത്ത് നമുക്കതിൻ്റെ ചുവട്ടിലൂടെ ഇട്ട് കൊടുത്താലും നമുക്ക് നല്ല ഇഫക്റ്റീവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.